ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ ചങ്കുകളെ. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടാഴ്ചക്ക് മുന്നേ എല്ലാ കടകളിലും മിക്ക കടകളിലും കയറിയ ഒരു ബക്കറ്റ് പിരിവ് നടത്തിയിരുന്നു. വേറെ ഒന്നല്ല, അഫ്സൽ എന്നുള്ള ചെറുപ്പക്കാരൻ, ഓട്ടോ ഓടിക്കുന്ന നീർക്കുന്നം സ്വദേശിയായ അഫ്സൽ എന്നുള്ള ചെറുപ്പക്കാരൻ വേണ്ടിയാണ്. പക്ഷെ കയറിയ മിക്ക കടകളിലും കിട്ടിയത് വളരെ കുറഞ്ഞ തുകയാണ്, 20-ന്റെയും 10-ന്റെ നോട്ടാണ്. ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, പലയിടങ്ങളും കച്ചവടം കുറവായിരിക്കും. പക്ഷെ ഒരു ബക്കറ്റുമായിട്ട് ഒരു രോഗിയുടെ കാര്യത്തിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ മിനിമം ഒരു 50 രൂപയെങ്കിലും ഇടുക. അപ്പൊ ആ കിട്ടിയ പൈസയും കുറച്ച് ആൾക്കാർ സഹായിച്ച പൈസയും കൂടി ഞാൻ അഫ്സലിന് കൊടുക്കാൻ വേണ്ടി നീർക്കുന്നത്തേക്ക് വന്നതാണ്. പക്ഷെ അഫ്സലി ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഷേക്കാണ്, ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി സഹകരണ ഹോസ്പിറ്റലാണ്. അപ്പൊ നേരെ പോയി അവന്റെ കയ്യിലോ അല്ലെങ്കിൽ അവന്റെ വൈഫോ അവിടെ കാണും, ആ പൈസ ഏൽപ്പിക്കാം. പിന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതിനകത്ത് ഇനിയും പല ആൾക്കാരും എന്നോട് സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് പോലും സഹായിക്കാത്ത ആൾക്കാരുണ്ട്. കുറെ തവണ വിളിച്ചിട്ട് ഇടാം ഇടാം എന്ന് പറഞ്ഞ ആൾക്കാരും ഉണ്ട്, പക്ഷെ ഇട്ടിട്ടില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പരമാവധി ഇവരുടെ അക്കൗണ്ടിലേക്ക് മാക്സിമം ഉള്ളതുപോലെ 50 ആണെങ്കിൽ 50, 100 ആണെങ്കിൽ 100 സഹായിക്കുക. കാരണം വെച്ചാൽ ഇനിയും ഒരുപാട് പൈസ ഇവർക്ക് ആവശ്യമാണ് ആ ജീവൻ നിലനിർത്താൻ വേണ്ടി. അപ്പൊ നിങ്ങൾ കഴിയുന്നത് നിങ്ങൾ സഹായിക്കുക. നാളെ ആർക്കാണ് എന്താണ് അസുഖം വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലെ? എല്ലാം പടച്ച റബ്ബിന്റെ കയ്യിലാണ്. അപ്പൊ നമ്മളെ കൊണ്ടുള്ള സഹായം ചെയ്യുക. ഇതൊരു ജാരിയ സദക്കയാണ്. പറയാൻ മനസ്സിലായോ? പടച്ച റബ്ബ് ചിലപ്പോൾ സ്വർഗം തരുന്നത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം 50 ആണെങ്കിൽ 50, 100 ആണെങ്കിൽ 100 ആ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതിനകത്ത് അക്കൗണ്ട് നമ്പറും മറ്റുള്ള കാര്യങ്ങളും കൂടെ ഞാൻ മെൻഷൻ ചെയ്യും. ചിന്തിക്കേണ്ടത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായം എന്താണ് ചെയ്തത് എന്നാണ് ചിന്തിക്കേണ്ടത്. നാളെ ഇപ്പൊ നമ്മൾ ഭൂമിയിൽ വെറുതെ ഇങ്ങനെ ജീവിച്ച് അടിച്ചു പൊളിച്ച് ജീവിച്ചിങ്ങനെ പോയി, പക്ഷെ നമ്മളെ ആരെയും സഹായിക്കുന്നില്ല. ദാനങ്ങൾ അപകടങ്ങളെ ഒഴിവാക്കുന്ന, കാരണം പറഞ്ഞില്ല, ദാനധർമ്മങ്ങൾ നമ്മളെ അപകടങ്ങളെ ഒഴിവാക്കി തരുന്നു. അപ്പൊ നമ്മളെ കൊണ്ട് ഉള്ളതുപോലെ, നമ്മൾ എമൗണ്ട് പറയുന്നില്ല, ഇപ്പൊ 1000 2000 എന്നല്ല പറയുന്നത്, നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന പോലെ അവരുടെ അക്കൗണ്ടിലേക്ക് ഉള്ള പേയ്മെന്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ പടച്ചോന്റെ അനുഗ്രഹം എന്നും നിങ്ങൾക്കുണ്ടാവും, ഒരു കാവലും ഉണ്ടാവും. അപ്പം എല്ലാവരും സഹായിക്കുക, ഇതെന്റെ ഒരു അപേക്ഷയാണ്, ഉപേക്ഷ വിചാരിക്കരുത്. അപ്പൊ അതോ ഈ കാണുന്ന ഹോസ്പിറ്റലാണ് സഹകരണ ഹോസ്പിറ്റൽ, സാഗര ഹോസ്പിറ്റൽ എന്ന് പറയും. നമ്മുടെ അഫ്സലിന്റെ ഡയാലിസിസ് ചെയ്യുന്ന ഇവിടെയാണ്. അപ്പൊ അഫ്സൽ ഇവിടെ ഉണ്ട്. അഫ്സലിനെ കാണാൻ പറ്റുമെങ്കിൽ കാണാൻ, ഇല്ലെങ്കിൽ അഫ്സലിന്റെ വൈഫിന്റെ കയ്യിൽ പൈസ കൊടുത്ത് നമുക്ക് പോവാം. ഓക്കെ, ഇതാണ് പുന്നപ്ര സഹകരണ ഹോസ്പിറ്റൽ. അപ്പൊ നമ്മൾ വെയിറ്റ് കൊണ്ടിരിക്കുക, പുള്ളിക്കാരി പോലും. അഫ്സലിന്റെ വൈഫ് ഇവർക്ക് വേണ്ട 35 ലക്ഷം രൂപയാണ് അല്ലേ? കിട്ടിയതാണെങ്കിൽ എമൗണ്ട് എത്ര കിട്ടി?
3 ലക്ഷം രൂപ അടുത്ത് കിട്ടിയിട്ടുണ്ട്.
3 ലക്ഷത്തിനടുത്തേ കിട്ടുള്ളൂ. അപ്പം ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ഞാൻ ഇവരെ അക്കൗണ്ട് നമ്പറും IFSC കോഡും മറ്റുള്ള കാര്യങ്ങളും പിന്നെ ഗൂഗിൾ പേ നമ്പറും ഇതിനകത്ത് മെൻഷൻ ചെയ്യാം. മാക്സിമം ആളുകളിലൊക്കെ അയക്കുക. ഉള്ളത് ഒരാൾ 50-എങ്കിൽ 50, 50-ൽ കുറച്ച് കൊടുക്കരുത്. ഒരാൾ 50-എങ്കിൽ 50, 100-എങ്കിൽ 100, നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യുക. ഇതൊരു ജാരിയായ സദക്കയാണ്, റജബ് മാസമാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ശ്രേഷ്ഠത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന സഹായം ചെയ്യുക. ഇപ്പോൾ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നത്, ഡയാലിസിസ് തന്നെ നല്ല റേറ്റ് ആവും അല്ലേ?
പിന്നെ അതിൻ്റെ
1000 രൂപ പോക്ക് വരവ് വേറെ, വണ്ടിക്കൂലിയെല്ലാം. ഇൻഷാല്ല റജബ് മാസത്തിന്റെ പവിത്രത കൊണ്ടും അള്ളാഹ് തിരിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫണ്ട് കിട്ടട്ടെ, അഫ്സലിന്റെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കുന്നു. ഓക്കെ. അപ്പം ഇവിടെ അഫ്സലിനെ കൊണ്ട് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി വന്നതാ അല്ലേ? അപ്പം പൈസ ഉള്ളത് നമ്മളെ കിട്ടിയ പൈസ കൊടുത്തു. ഇനിയും കുറച്ച് ആൾക്കാർ ഗൂഗിൾ പേ ചെയ്ത് തരാം എന്ന് പറഞ്ഞു. ആ പൈസ കൂടെ കിട്ടിയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പൊ ആ പെണ്ണിന്റെ നിസ്സഹായാവസ്ഥ കാരണം വെച്ചാൽ ഇവൻ കണ്ടതാണ്. കാരണം വെച്ചാൽ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ 35 ലക്ഷം വേണ്ടിടത്ത് ആകെ കിട്ടിയത് വെറും 3 ലക്ഷം രൂപയാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ മാക്സിമം ഇതൊരു എന്താ പറയുക, ഈ മാസം അത്രമേൽ പവിത്രമായ മാസം റജബ് അല്ലെ? റജബ് മാസത്തിന്റെ പവിത്രത കൊണ്ട് പടച്ച് നിങ്ങൾ 50 രൂപയെങ്കിൽ 50 രൂപ, 100 രൂപയെങ്കിൽ 100 രൂപ ബിസ്മിൻ ചൊല്ലി കൊടുക്കുക. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ആ ചെറുപ്പക്കാരൻ. ഓട്ടോ ഓടിച്ച് കുടുംബജീവിതം പുലർത്തിക്കൊണ്ടുള്ള ചെറുപ്പക്കാരനാണ്. നാളെ നമ്മുടെ അവസ്ഥ എന്താണ് പറയാൻ പറ്റുമോ? ഇപ്പൊ നമുക്ക് ഇപ്പൊ നിനക്കും എനിക്കും നാളത്തെ അവസ്ഥ പറയാൻ പറ്റത്തില്ല. എല്ലാം ഒന്നും പ്രൊഡക്റ്റബിൾ അല്ല, എല്ലാം പടച്ച റബ്ബിന്റെ കയ്യിലാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, ഷെയർ അല്ല എനിക്ക് വേണ്ടത്, ഷെയറിന് വേണ്ടി ഞാൻ പറയത്തില്ല, വ്യൂസിന് വേണ്ടി പറയുന്നതല്ല. നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ ഒരു 50 രൂപയെങ്കിലും ഗൂഗിൾ പേ ചെയ്ത് അപ്പന്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് കാഴ്ച കാണുമ്പോഴേ സങ്കടമാ, നിസ്സഹായാവസ്ഥ വെച്ചാൽ അറിയാമല്ലോ, ആരോടും ചോദിക്കാനില്ല, ആരും കൊടുക്കാനില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ കൈ നീട്ടുവാണെങ്കിൽ അതിന്റെ അവസ്ഥ എന്താണ്? അപ്പൊ നമ്മൾ ആ കൈ തട്ടി മാറ്റരുത്. ഈ വീഡിയോ നിങ്ങൾ തട്ടി മാറ്റരുത്. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിലും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് നിങ്ങളെ കൊണ്ട് സഹായിക്കുന്ന ഒരു 100 രൂപ മിനിമം അയച്ചു കൊടുക്കുക. ഇതൊരു അപേക്ഷയാണ്. മാക്സിമം നിങ്ങൾ അയച്ചു കൊടുക്കുക. ഇതൊരു അപേക്ഷയാണ്, റിക്വസ്റ്റാണ്. സഹായിച്ച എല്ലാവർക്കും എൻ്റെ എല്ലാ ചങ്സിനും 1000 നന്ദി. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിച്ച എല്ലാവർക്കും, അപ്പൊ സഹായിക്കാത്തവർക്കും ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ നന്ദി എന്ന് പറയുന്നത് നമ്മൾ സ്മരണയാണ് അല്ലേ? അപ്പൊ ഈ സഹായിക്കാത്ത ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ അവർ ഇത് ഈ വീഡിയോ കണ്ടെങ്കിലും സഹായിക്കണേ, അപേക്ഷയാണ്. ഇതൊരു അപേക്ഷ മാത്രമാണ്, ആജ്ഞാപനമല്ല. സഹായിക്കണം, പടച്ചവനോർത്ത് സഹായിക്കണം.